എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഈ ഒരു പിറന്നാൾ വേളയിൽ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന്. ഏറ്റവും പ്രിയപ്പെട്ടൊരു ഒരുപാട് കൂട്ടുകാരുണ്ട്, അതിലൊരു പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനാണ് ഉണ്ണി കാനായി. കേരളത്തിലെ വലിയ ഒരു ശില്പിയാണ്, എല്ലാവർക്കും അറിയാം. സർക്കാരിൻ്റെ കുറേ വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരു ശില്പി കൂടിയാണ്. എന്താ പറയുക, നമ്മുടെ ഗാന്ധിജിയുടെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പ്രതിമ ചെയ്തിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം എന്നെ ഞെട്ടിച്ചുകൊണ്ടൊരു ശില്പം ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസം വീഡിയോ എനിക്ക് വിട്ടു തന്നു. ഒരു ശില്പിക്ക് എന്താ പറയുക, മറ്റൊരു ശില്പി നൽകുന്നൊരു സമ്മാനമാണ്. അപ്പം അതൊന്ന് അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ആ ഒരു പിറന്നാൾ സമ്മാനം അനാവരണം ചെയ്യുകയാണ്. ഒരു ഗംഭീര കയ്യടി തന്നെ പുള്ളിക്ക് കൊടുക്കണം അല്ലേ? ആ സത്യം ഇത്രയും വലുപ്പമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. ഒരു ഫോട്ടോ കണ്ടപ്പോൾ നമ്മളൊരു ചെറിയ സാധനമാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇത് വലിയ തലയാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ അത്ര വേറൊരു മൂഡിലാണ്, ഒരു സ്വപ്ന ലോകത്താണ് ഞാനിപ്പോൾ. ഉണ്ണിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും രണ്ട് വാക്ക് എല്ലാവർക്കും വേണ്ടി.
വളരെ സന്തോഷം. ഡാവിഞ്ചി സുരേഷ് ഏട്ടൻ്റെ ഈ അൻപതാം പിറന്നാളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ വളരെ സന്തോഷം. ചടങ്ങിൽ ഇപ്പോൾ അപ്പോൾ ഞാൻ എന്ത് സമ്മാനം നൽകണം സുരേഷ് ഏട്ടനെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് സുരേഷ് ഏട്ടൻ സാധാരണ ധരിക്കാറുള്ള ജീ നീല ജീൻസ് പാൻറ്റും വെള്ള ജുബയും ഒരു മൂന്ന് സെറ്റ് വാങ്ങാം എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അതിനേക്കാളും നല്ലത് കുറച്ച് ബ്രഷ് വാങ്ങിക്കാമെന്നുള്ളത്. ബ്രഷ് വാങ്ങിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഏട്ടൻ ഒരുപാട് കാലം ചിത്രം വരക്കാലോ. പിന്നെ വിചാരിച്ചു ബ്രഷിൻ്റെ ഒരു സ്റ്റാൻഡ് നിർമ്മിക്കാമെന്ന് വിചാരിച്ചു. ആ സ്റ്റാൻഡ് പിന്നെ ഒരു ശില്പമായി മാറുകയാണ് ഉണ്ടായത് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ കേരളത്തിലെ ഒരുപാട് ശില്പങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് ഇപ്പം. നമ്മുടെ എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ശില്പം പാലക്കാടേക്ക് വെങ്കലത്തിൽ ഒരുങ്ങുന്നു. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവൻ്റെ വെങ്കല പ്രതിമ തലപ്പമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ, അതുപോലെ ഗുരുവായൂർ കിഴക്കേ നടയിൽ ഗരുഡൻ്റെ വെങ്കല ശില്പം, തിരുവനന്തപുരത്ത് എ കെ ജിയുടെയും നായനാരുടെയും ശില്പം, അതുപോലെ മുൻ മന്ത്രി ബാലകൃഷ്ണപിള്ള, ഈ ശില്പങ്ങൾക്കിടയിലൊക്കെ എനിക്ക് സമയം കിട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ രാത്രിയും അതുപോലെ പുലർച്ചെയും കിട്ടുന്ന ഇടവേളകളിൽ ഡാവിഞ്ചി സുരേഷ് ഏട്ടൻ്റെ ശരിക്കും പറഞ്ഞാൽ സാധാരണ ശില്പങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഫോട്ടോകളൊക്കെ നോക്കിയിരുന്ന ചിത്രങ്ങൾ ചെയ്യാം, ഒരുപാട് പ്രിൻ്റൊക്കെ എടുത്തു വെക്കും. പക്ഷേ ഹൃദയത്തിൽ പതിഞ്ഞ സുധേ പിന്നെ സുരേഷ് ഏട്ടൻ്റെ മുഖം ഇടയ്ക്കിടയ്ക്ക് മൊബൈലിൽ മാത്രം നോക്കിയാണ് ഈ ശില്പം ചെയ്തത്. അപ്പോൾ ഈ ശില്പം ഇവിടെ ചെയ്യാനും പിന്നെ ഇവിടെ കൊടുക്കാനും കഴിഞ്ഞത് വളരെയധികം സന്തോഷം. ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഒരുപാട് സന്തോഷം. ഉണ്ണി വരുന്നത് പയ്യ പയ്യന്നൂരല്ലേ, കണ്ണൂർ പയ്യന്നൂർ കാനായി നിന്നാണ് വരുന്നത്. അത്രയും ദൂരം ഒരു ശില്പം സമ്മാനിക്കാനായിട്ട് വന്നതിന് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെയും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം. Thank you.